നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ഗുരുവായൂർ ദേവസ്വത്തിന്റെ തുടർച്ചയായ രണ്ട് സാമ്പത്തിക വർഷങ്ങളിലെ, അതായത് 2019-20, 20-21 ഓഡിറ്റുകൾ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ വിലമതിക്കാനാവാത്ത സമ്പത്തുകളുടെ സംരക്ഷണത്തിലും രേഖാമൂലമുള്ള നിയന്ത്രണങ്ങളിലുമുള്ള ഗുരുതരമായ വീഴ്ചകൾ വെളിപ്പെടുത്തി. സ്വർണം, വെള്ളി, ആനക്കൊമ്പ്, മഞ്ചാടിക്കുരു തുടങ്ങി ക്ഷേത്ര സമ്പത്തുകൾ ദുരുപയോഗത്തിനും അഴിമതിക്കും വാതിൽ തുറക്കുന്ന തരത്തിൽ അനിയന്ത്രിതവും രേഖാശൂന്യവുമായ നിലയിലാണ് എന്ന് സംസ്ഥാന ഓഡിറ്റ് വകുപ്പിന്റെ കണ്ടെത്തലുകൾ വ്യക്തമാക്കുന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ ഡോക്ടർമാർ ഇന്ന് OP ബഹിഷ്കരിച്ച് സമരം നടത്തും. ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, രോഗികൾക്ക് ആനുപാതികമായ ഡോക്ടർമാരെ നിയമിക്കുക, അശാസ്ത്രീയമായ സ്ഥലം മാറ്റം തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂല തീരുമാനം ഇല്ലാത്തതിനാലാണ് സമരമെന്ന് KGMCTA വ്യക്തമാക്കി. ജൂനിയർ ഡോക്ടർമാരുടെയും PG ഡോക്ടർമാരുടെയും സേവനം മെഡിക്കൽ കോളേജുകളിൽ ഉണ്ടായിരിക്കും. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഈ മാസം 28 മുതൽ റിലേ അടിസ്ഥാനത്തിൽ സമരം നടത്തുമെന്നും KGMCTA അറിയിച്ചിട്ടുണ്ട്. ഹോസ്റ്റലിൽ അതിക്രമിച്ചു കയറി ടെക്നോ പാർക്ക് ജീവനക്കാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതിയായ തമിഴ്നാട് സ്വദേശി എത്തിയത് മോഷണത്തിന്. ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രതി മോഷണ ശ്രമത്തിനിടെയാണ് യുവതിയെ പീഡിപ്പിച്ചതെന്ന് പോലീസ് പറഞ്ഞു. മധുര സ്വദേശിയായ ലോറി ഡ്രൈവറെയാണ് ഇന്നലെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ സ്ഥലത്തെത്തിച്ച് പോലീസ് ഇന്ന് തെളിവെടുപ്പ് നടത്തുമെന്നാണ് വിവരം. അതിക്രമത്തിനിരയായ യുവതിക്ക് തിരിച്ചറിയൽ പരേഡ് നടത്തിയ ശേഷമാകും പ്രതിയുടെ കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തുക. സംസ്ഥാനത്ത് ഇന്നും പരക്കെ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ നിന്നുള്ള അറിയിപ്പ്. ഇന്ന് എറണാകുളത്തും ഇടുക്കിയിലും ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള മറ്റു ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടിമിന്നലോടും ശക്തമായ കാറ്റോടും കൂടിയ മഴയ്ക്ക് ഈ ദിവസങ്ങളിൽ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ കേന്ദ്രങ്ങളിൽ നിന്നുള്ള മുന്നറിയിപ്പിൽ പറയുന്നത്. കേരള തീരത്ത് ശക്തമായ തിരമാലയ്ക്ക് സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധനത്തിന് വിലക്ക് തുടരുകയാണ്. തുടർച്ചയായി മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. നൂറോളം ഇന്ദ്രനീലം, മാണിക്യം, വൈഢൂര്യം, ഗോമേദകം തുടങ്ങിയ രത്നങ്ങൾ, വെള്ളിശേഖരം, ആനക്കൊമ്പുകൾ, നിത്യപൂജയ്ക്കും ഉത്സവങ്ങൾക്കുമായുള്ളത് 64.5 കിലോ സ്വർണ്ണ ഉരുപ്പടികൾ. വിശാലമായ തൃപ്പൂണിത്തുറ പൂർണിത്തുറ ഈശ ക്ഷേത്രത്തിൽ വിലമതിക്കാനാവാത്തതും അമൂല്യവുമായ വസ്തുക്കളുടെ കാവലിന് ഒരേ സമയം ഡ്യൂട്ടിയിലുണ്ടാവുക നിരായുധരായ രണ്ട് വിമുക്ത ഭടന്മാർ മാത്രം. ആകെയുള്ളത് നാലുപേർ. ഡ്യൂട്ടി ടേൺ അനുസരിച്ച് രാത്രിയും പകലുമായാണ് രണ്ടുപേർ മാറി മാറി വരുന്നത്. നാലുപേരും താൽക്കാലിക ജീവനക്കാർ. ക്ഷേത്രത്തിലെ രണ്ട് കല്ലറകളിലും ശ്രീകോവിലുമായാണ് ഇവ സൂക്ഷിച്ചിരിക്കുന്നത്. കൊച്ചി രാജകുടുംബം കൊച്ചിൻ ദേവസ്വം ബോർഡിന് ക്ഷേത്രം കൈമാറിയപ്പോൾ ഉണ്ടായിരുന്ന രത്നങ്ങളും വൈരങ്ങളുമടക്കം നല്ലൊരു ഭാഗം നഷ്ടപ്പെട്ടിട്ടും സുരക്ഷ കൂട്ടാൻ നടപടിയില്ല. ശബരിമല വാജി വാഹന വിഷയം മുൻനിർത്തി അടുത്ത മാസം തന്ത്രിയുടെ വീട്ടിലേക്ക് ചില ഹൈന്ദവ സംഘടനകൾ പ്രതിഷേധ മാർച്ച് പ്രഖ്യാപിച്ചിരുന്നു. അതിനിടെ പഴയ കൊടിമരത്തിലെ വാജിവാഹനം തിരിച്ചെടുക്കണമെന്ന് തന്ത്രി കണ്ഠർ രാജീവര് ദേവസ്വം ബോർഡിനെ സമീപിച്ചു ഒക്ടോബർ 11-ന് കത്ത് നൽകി. അതിനിടെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂട്ടാളിയും ബംഗളൂരു സ്വദേശിയുമായ കൽപേഷിനെയും ഹൈദരാബാദിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുത്ത സ്ഥാപനത്തിന്റെ ഉടമ നാഗേഷിനെയും പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തതായി ചില സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കൂടാതെ ശബരിമല മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെ ഉടൻ കസ്റ്റഡിയിലെടുക്കുമെന്നും പറയപ്പെടുന്നു. അധ്യാപകൻ പുകവലിച്ചതിനെ വിമർശിച്ചതാണ് ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ABVP നേതാവ് ദീപിക. ഡൽഹിയിലെ ഡോക്ടർ ഭീം റാവു അംബേദ്കർ കോളേജിലെ അച്ചടക്ക സമിതി യോഗത്തിലായിരുന്നു സംഭവം. പ്രൊഫസർ സുജിത് കുമാറിനെയായിരുന്നു ദീപിക വിമർശിച്ചത്. പുകവലിക്കുന്നത് കണ്ടെന്നായിരുന്നു പ്രൊഫസർക്കെതിരായ ദീപികയുടെ വിമർശനം. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ABVPയുടെ ജോയിന്റ് സെക്രട്ടറിയാണ് ദീപിക. ഇതോടെ മീറ്റിംഗിൽ അധ്യാപകൻ ദീപികയെ അധിക്ഷേപിക്കാൻ തുടങ്ങി. അധ്യാപകന്റെ ഈ അധിക പ്രസംഗത്തിന് കർണം പുകച്ചാണ് ദീപിക മറുപടി നൽകിയത്. ഇന്ത്യ റഷ്യ എണ്ണ വാങ്ങുന്നത് ഗണ്യമായി കുറച്ചില്ലെങ്കിൽ വൻതോതിലുള്ള തീരുവകൾ നേരിടേണ്ടി വരുമെന്ന് പ്രസ്താവിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ മുന്നറിയിപ്പ് ആവർത്തിച്ചു. ഇന്ത്യ റഷ്യൻ എണ്ണ ഇറക്കുമതി നിർത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തനിക്ക് നേരിട്ട് ഉറപ്പു നൽകിയതായി ട്രംപ് അവകാശപ്പെട്ടു. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം MEA അദ്ദേഹത്തിന്റെ അവകാശവാദം നിരസിച്ചു. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി രാഷ്ട്രീയ വിന്യാസമല്ല, ദേശീയ താൽപര്യമാണ് നയിക്കുന്നതെന്നും ഇന്ത്യ ഒന്നിലധികം ആഗോള സ്രോതസ്സുകളിൽ നിന്ന് വാങ്ങുന്നത് തുടരുമെന്നും ന്യൂഡൽഹി ആവർത്തിച്ചു പറഞ്ഞു. ബീഹാറിൽ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിലേക്ക് നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കാനുള്ള സമയം ഇന്ന് അവസാനിക്കും. ആദ്യഘട്ട വോട്ടെടുപ്പിൽ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതിയും ഇന്നാണ്. 1600-ലധികം പത്രികകളാണ് ആദ്യഘട്ടത്തിൽ സമർപ്പിച്ചത്. മഹാസഖ്യത്തിലെ കക്ഷികൾ നേർക്കുനേർ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ പത്രിക പിൻവലിക്കാൻ കക്ഷികൾ തയ്യാറാകുമോ എന്നതിലാണ് ആകാംക്ഷ. RJDയും കോൺഗ്രസും തമ്മിൽ 9 മണ്ഡലങ്ങളിലെങ്കിലും നേർക്കുനേർ മത്സരമാണ്. രാഷ്ട്രീയ ശ്രദ്ധ നേടാൻ നിരന്തരം അപക്വ പ്രസ്താവനകൾ നടത്തുന്ന കർണാടക സംസ്ഥാന മന്ത്രി പ്രിയങ്ക് ഖാർഗെയുടെ മണ്ഡലമായ ചിറ്റാപൂരിൽ പഥസഞ്ചലനം നടത്താൻ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന് അനുവാദം നൽകിക്കൊണ്ടുള്ള സുപ്രീം കോടതി വിധി ജനാധിപത്യത്തിന്റെ വിജയമാണെന്ന് BJP ഞായറാഴ്ച പറഞ്ഞു. BJP സംസ്ഥാന പ്രസിഡന്റ് BY Vijayendra social മീഡിയയിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയിൽ കോടതി വിധിയെ സ്വാഗതം ചെയ്തു. അയോധ്യയിലെ ദീപോത്സവ് ആഘോഷങ്ങൾ ചരിത്രത്തിൽ വീണ്ടും സ്ഥാനം പിടിച്ചു. 26 ലക്ഷത്തിലധികം ദീപങ്ങൾ കൊളുത്തി ആയിരക്കണക്കിന് ആളുകൾ ഒരേ സമയം ആരതി അർപ്പിച്ച ആഘോഷങ്ങൾ ലോകമെമ്പാടും സാക്ഷ്യം വഹിച്ചു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആഘോഷങ്ങളിൽ പങ്കെടുത്തു. 2 ഗിന്നസ് ബുക്ക് റെക്കോർഡുകളാണ് ഈ ആഘോഷം സൃഷ്ടിച്ചത്. 2 ഗിന്നസ് റെക്കോർഡുകളുടെയും സർട്ടിഫിക്കറ്റുകൾ യോഗി ആദിത്യനാഥ് ഏറ്റുവാങ്ങി. സരയൂ നദിയുടെ തീരങ്ങളിൽ 26,17,215 ദീപങ്ങൾ കത്തിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ എണ്ണ വിളക്കുകൾ പ്രദർശിപ്പിച്ചതിന്റെ റെക്കോർഡാണ് ആദ്യത്തേത്. രണ്ടാമത്തെ റെക്കോർഡ് ഒരേ സമയം ഏറ്റവും കൂടുതൽ ആളുകൾ ദീപപരിക്രമണം നടത്തിയതിന്റെ റെക്കോർഡാണ്. അയോധ്യ നഗരം ദീപോത്സവം ആഘോഷിച്ച വേളയിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടിക്കെതിരെ രൂക്ഷമായ ആക്രമണം അഴിച്ചുവിട്ടു. രാമക്ഷേത്ര നിർമ്മാണത്തിനിടെ മുലായം സിംഗ് മുഖ്യമന്ത്രിയായിരിക്കെ ബാർബറി മസ്ജിദിലേക്ക് മാർച്ച് ചെയ്ത കർസേവകർക്ക് നേരെ വെടിയുതിർക്കാൻ സമാജ്വാദി പാർട്ടി സർക്കാർ ഉത്തരവിട്ടതിനെ കേന്ദ്രീകരിച്ചാണ് മുഖ്യമന്ത്രി യോഗിയുടെ വിമർശനം.
സമാജ്വാദി പാർട്ടി സർക്കാർ ഭക്തർക്ക് നേരെ വെടിയുതിർക്കണമെന്ന് ഉത്തരവിട്ടപ്പോൾ BJP സർക്കാർ സരയൂ നദിയുടെ തീരത്ത് വിളക്കുകൾ കത്തിച്ചുവെന്ന് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. എല്ലാ വർഷത്തെയും പോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വർഷവും സൈനികർക്കൊപ്പം ദീപാവലി ആഘോഷിക്കും. PTI report അനുസരിച്ച് ഗോവ തീരത്ത് INS വിക്രാന്തിലുള്ള ഇന്ത്യൻ നാവികസേനയിലെ ഉദ്യോഗസ്ഥരോടൊപ്പം മോദി ഈ ദീപാവലി ആഘോഷിക്കുമെന്നാണ് വിവരം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ലൂവ്രെ മ്യൂസിയത്തിൽ 9 വസ്തുക്കൾ മോഷ്ടിക്കപ്പെട്ടതായി സാംസ്കാരിക മന്ത്രാലയം സ്ഥിരീകരിച്ചതായി റിപ്പോർട്ട്. ആ വസ്തുക്കൾ ഇവയാണ്: രാജ്ഞി മേരി അമേലിയും രാജ്ഞി ഹോർട്ടൻസ് ധരിച്ചിരുന്ന നീലക്കല്ലിന്റെ ടിയാര, ഒരു നീലക്കല്ലിന്റെ മാല, ഒരു ഒറ്റ നീലക്കല്ലിന്റെ കമ്മൽ, നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ രണ്ടാം ഭാര്യ മേരി ലൂയിസ് ധരിച്ചിരുന്ന ഒരു മരതക മാലയും മരതക കമ്മലും, യൂജിനി ചക്രവർത്തിയുടെ ഒരു ടിയാരയും വലിയ ബ്രൂച്ചും, റിലിക്വറി ബ്രൂച്ച് എന്നറിയപ്പെടുന്ന ഒരു ബ്രൂച്ചും, ചക്രവർത്തിനി യൂജിനി ധരിച്ചിരുന്ന സ്വർണം, മരതകം, വജ്രങ്ങൾ എന്നിവ കൊണ്ട് നിർമ്മിച്ച ഒരു കിരീടവും മോഷ്ടാക്കൾ കൊണ്ടുപോയി. എന്നാൽ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ കിരീടം മ്യൂസിയത്തിന് പുറത്ത് ഉപേക്ഷിച്ചു. പിന്നീട് അത് കണ്ടെടുത്തു. വിപണി മൂല്യത്തിനപ്പുറം ഈ വസ്തുക്കൾ വിലമതിക്കാനാവാത്ത പൈതൃകവും ചരിത്രവും മൂല്യവുമുണ്ട്, ഒരു പ്രസ്താവനയിൽ ലൂവ്രെ പറഞ്ഞു. കൊള്ള നടത്തിയ 4 പ്രതികളെ കണ്ടെത്തുന്നതിനായി ഫ്രഞ്ച് പോലീസ് തെരച്ചിൽ തുടരുന്നു. റഫ അടക്കമുള്ള ഗാസയിലെ വിവിധയിടങ്ങളിൽ ആക്രമണം നടത്തിയതിനു പിന്നാലെ വെടിനിർത്തൽ ധാരണ പുനഃസ്ഥാപിച്ച് ഇസ്രായേൽ. സൈനികർക്ക് നേരെ ഹമാസ് ആക്രമണം നടത്തിയെന്ന് കാണിച്ചാണ് ഇസ്രായേൽ പോർ വിമാനങ്ങൾ ഗാസയിൽ ബോംബിട്ടത്. കൊല്ലപ്പെട്ട പാലസ്തീൻകാരുടെ എണ്ണം 45ആയി. ഇതോടെ വെടിനിർത്തൽ കരാറിന്റെ ഭാവി സംബന്ധിച്ചും ആശങ്ക ഉയർന്നു. പിന്നീട് ഉന്നതതല യോഗത്തിന് ശേഷമാണ് വെടിനിർത്തൽ തുടരുമെന്ന കാര്യം ഇസ്രായേൽ സൈന്യം അറിയിച്ചത്. ഗാസയിലെ യുദ്ധത്തെ പുനരുജ്ജീവന യുദ്ധം എന്ന് പുനർനാമകരണം ചെയ്യാനുള്ള പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിവാദ നിർദ്ദേശത്തിന് ഇസ്രായേൽ അതോറിറ്റി പച്ചക്കൊടി കാണിച്ചു. 2023 ഒക്ടോബർ 7-ന് നടന്ന കൂട്ടക്കൊല തടയുന്നതിൽ പരാജയപ്പെട്ടതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാനുള്ള ശ്രമമാണ് ഈ നീക്കമെന്ന് വിമർശകർ വാദിച്ചു. നെതന്യാഹുവും അദ്ദേഹത്തിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും ചേർന്നാണ് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. നിർദ്ദേശപ്രകാരം ഇസ്രായേൽ പ്രതിരോധ സേന പ്രഖ്യാപിച്ച ഇരുമ്പിന്റെ വാളുകൾ എന്ന മുൻ പേരിന് പകരമായിരിക്കും ഈ പുതിയ പേര്. അമേരിക്കൻ പ്രസിഡന്റിനെതിരെ നോ കിങ്സ് എന്ന ബാനറുമായി രാജ്യവ്യാപകമായി നടക്കുന്ന പ്രകടനങ്ങളെ പരിഹസിച്ച് ട്രംപ് സ്വയം ഒരു രാജാവായി ചിത്രീകരിക്കുന്ന ഒരു AI video പുറത്തുവിട്ടു. ദശലക്ഷക്കണക്കിന് അമേരിക്കക്കാർ ട്രംപിനെതിരെ പ്രതിഷേധ മാർച്ച് നടത്തുമ്പോൾ തന്റെ സ്വകാര്യ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കിട്ടിരിക്കുന്ന വീഡിയോയിൽ ടൈംസ് സ്ക്വയർ പോലെ തോന്നിപ്പിക്കുന്ന ഇടത്ത് മുകളിൽ കിങ് ട്രംപ് എന്ന ലേബലുള്ള ഒരു യുദ്ധവിമാനം ട്രംപ് പറത്തുന്നതും കെന്നി ലോഗിൻസിന്റെ ഡേഞ്ചർ സോൺ മുഴങ്ങുമ്പോൾ പ്രകടനക്കാരുടെ മേൽ തവിട്ട് നിറത്തിലുള്ള ദ്രാവകം ഒഴിക്കുന്നതും കാണാം. അമേരിക്കയിലെ ഇന്ത്യക്കാരെ കൂട്ടത്തോടെ നാടുകടത്തണമെന്നാവശ്യപ്പെട്ട പാംബേ സിറ്റി കൗൺസിലിലെ കൺസർവേറ്റീവ് പ്രതിനിധി ചാൻസലർ ലാംഗെവിൻ കടുത്ത വിമർശനമുയർന്നതോടെ പ്രസ്താവന തിരുത്തി. വിവാദ പരാമർശങ്ങളുടെ പേരിൽ സിറ്റി കൗൺസിൽ അദ്ദേഹത്തെ കടുത്ത ഭാഷയിൽ വിമർശിക്കുകയും കൂടുതൽ അഭിപ്രായ പ്രകടനങ്ങളിൽ നിന്ന് വിലക്കുകയും കമ്മിറ്റികളിൽ നിന്ന് നീക്കുകയും ചെയ്തു. News desk Janmabhumi.